ഏഴു മാസം തികയാത്ത മകന് നിറം കുറവ്. പരിഹാസത്തിന് മറുപടിയുമായി സീരിയൽ നടി ദേവലീന. പറയുന്നവന്റെ മനസ്സിനെ സമ്മതിക്കണം. കല്ലാണോ കരിങ്കല്ലാണോ ഓരോരുത്തരുടെയും ഉള്ളിലെന്ന് ചോദിക്കുന്നില്ല. അല്ലാതെ ഇങ്ങനെ സംസാരിക്കാൻ ആർക്കും കഴിയില്ലല്ലോ. രണ്ടു സീസണുകളിലായി പുറത്തിറങ്ങിയ ജനപ്രിയ ടെലിവിഷൻ പരമ്പര സാത്ത് നിഭാന സാത്തിയയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് നടി ദേവോലീന ഭട്ടാചാര്യ. ഇപ്പോഴിതാ നിറത്തിന്റെ പേരിൽ മകനെ അധിക്ഷേപിക്കുന്നവർക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് താരം. തന്റെ ഏഴു മാസം പ്രായമുള്ള മകന്റെ നിറത്തെ അധിക്ഷേപിക്കുന്ന തരത്തിൽ സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞ കമന്റുകൾക്കാണ് ദേവോലീന രൂക്ഷമായ മറുപടി നൽകിയത്. നിറത്തിന്റെ പേരിൽ അധിക്ഷേപിച്ചവരുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലുകൾ തന്റെ സ്റ്റോറിയിൽ പങ്കുവച്ചാണ് ദേവോലീന പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം തന്റെ മകൻ ജോയിയുടെ ഏഴാം മാസം ആഘോഷിച്ചിരുന്നു. മകന്റെ മനോഹരമായ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോൾ ചിലർ കുഞ്ഞിന്റെ നിറത്തെക്കുറിച്ച് വർണ്ണവിവേചനപരമായ കമന്റുകൾ നടത്തി. കുട്ടിയുടെ അച്ഛന്റെ നിറത്തെ വിമർശിച്ചായിരുന്നു പലരും മോശം കമന്റുകൾ പങ്കുവച്ചത്. അച്ഛനെ പോലെ തന്നെയുണ്ടെന്ന കമന്റിനുൾപ്പെടെ താരം പ്രതികരിച്ചു. വിദ്യാഭ്യാസത്തിന്റെ കുറവാണ് പലരും കാണിക്കുന്നതെന്നും ദേവോലീന കുറിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഏറെ നാളത്തെ സൗഹൃദത്തിനും പ്രണയത്തിനും ശേഷം ദേവോലീന ഭട്ടാചാര്യയും ഷാനവാസ് ഷെയ്ഖും വിവാഹിതരാകുന്നത്. പിന്നാലെ ഇതര മതസ്ഥർ തമ്മിലുള്ള വിവാഹത്തിനും സാമൂഹിക മാധ്യമങ്ങളിൽ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. കഴിഞ്ഞ വർഷമാണ് ഇരുവരും മാതാപിതാക്കളായത്. ജിം ട്രെയിനർ കൂടിയായിരുന്ന ഷാനവാസുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും ബിഗ് ബോസ് താരം കൂടിയായ ദേവോലീന സമൂഹ മാധ്യമങ്ങളിൽ ഇടയ്ക്കിടെ സ്റ്റോറികൾ ചെയ്യാറുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.